നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രഭാകരന്റെ നിര്യാണത്തിൽ വണ്ടൂരിൽ സർവകക്ഷികളുടെ ആഭിമുഖ്യത്തിൽ മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി പി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു.
പി ടി ഷറഫുദ്ദീൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. A P Anilkumar MLA, CPM area secretary B Muhammad Razak, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, V A K Thangal, CPI സംസ്ഥാന assistant secretary P P Suneer, Kanniyan Kareem, J Cletus, M Mohandas, K C Kunjumuhammad തുടങ്ങിയവർ പ്രസംഗിച്ചു.
നാടിന്റെ വികസന കാര്യങ്ങൾ അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ, അദ്ദേഹം എടുത്ത കാര്യങ്ങൾ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ അദ്ദേഹത്തോടുമായി ബന്ധപ്പെട്ട് നടത്തിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും ഒടുവിലായി ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുന്ന വഴി, മുക്കത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണ് ഡോക്ടർ ബിനുകൃഷ്ണൻ എന്നെ വിളിക്കും. നമ്മുടെ ഹോമിയോ ഹോസ്പിറ്റലിന്റെ ഹോമിയോ ഹോസ്പിറ്റല് ഏറ്റവും വലിയ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവന്ന ഒരു ഹോസ്പിറ്റലാണ്. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ആ ഹോസ്പിറ്റല് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. അപ്പൊ നമുക്ക് കുറച്ച് സ്ഥലം കൂടി നമുക്ക് ആവശ്യമായിരുന്നു. തൊട്ടടുത്ത് എക്സൈസ് ഓഫീസിന് 10 സെന്റ് സ്ഥലം കൊടുത്ത് ബാക്കി അല്പസ്ഥലം അവിടെ കിടക്കുന്നുണ്ട്. ആ സ്ഥലം യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് ശ്രീ പ്രഭാകരനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ റവന്യൂ വകുപ്പ് മന്ത്രിയുമായി ശ്രീ രാജനുമായി ബന്ധപ്പെട്ട് നിരന്തരം, എനിക്കറിയാവുന്ന കാര്യമാണ്, ഞാനും സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം പുറകിലുണ്ടായിരുന്നു. അദ്ദേഹം അതിന് 30 സെന്റ് സ്ഥലം നമുക്ക് ആ ഹോസ്പിറ്റൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി നിരന്തരം ശ്രമിച്ചു. ഇന്നാണ് വിനുകൃഷ്ണൻ പറഞ്ഞത്, രാവിലെ 9 മണിക്കാണ് ആ ഉത്തരവ് വന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ സന്തോഷം പങ്കിടാൻ ശ്രീ പ്രഭാകരൻ നമ്മോടൊപ്പമില്ല എന്നുള്ളത് ഏറെ വേദന നൽകുന്ന ഒരു കാര്യമാണ്.
ഷൈജൽ എടപ്പറ്റ, പി തുളസീദാസ് മേനോൻ, എഐടിയുസി സംസ്ഥാന ട്രഷറർ പി സുബ്രഹ്മണ്യൻ, ചന്ദ്രൻ നീലാംബ്ര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.